Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയ നിലച്ചു. കാത്ത് ലാബ് പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് പ്രവേശിപ്പിച്ച രോഗികളെ കൂട്ടത്തോടെ ഡിസ്ചാർജ് ചെയ്തു. കാത്ത് ലാബിലെ ട്യൂറോസ്കോപ്പിക് ട്യൂബ് കേടായതാണ് ലാബിന്റെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണം. അതേസമയം വിദേശത്തു നിന്ന് ട്യൂബ് എത്തിക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇവിടെ ഓപ്പറേഷൻ തിയേറ്റർ അറ്റകുറ്റപ്പണികൾക്കായി നേരത്തെ അടച്ചിരുന്നു. കാത്ത് ലാബിലെ ട്യൂറോസ്കോപ്പിക് ട്യൂബ് കേടായതാണ് ലാബിന്റെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണമായത്. ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, പേസ് മേക്കർ ഘടിപ്പിക്കൽ എന്നിവയ്ക്കായി കാത്തിരുന്ന 26ഓളം രോഗികളെയാണ് ഇവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത്. മൂന്ന് കാത്ത് ലാബുകളാണ് പരിയാരത്തുണ്ടായിരുന്നത്. കാലപ്പഴക്കം കാരണം ഒന്നിന്റെ പ്രവർത്തനം നേരത്തെ നിലച്ചിരുന്നു. രണ്ടാമത്തെ കാത്ത് ലാബ് ഒരു വർഷമായി പ്രവർത്തിക്കുന്നില്ല. ഈ കാത്ത് ലാബ് യഥാസമയം അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗപ്രദമാക്കാൻ സാധിച്ചിട്ടില്ല. മൂന്നാമത്തെ കാത്ത് ലാബ് കൂടി പണിമുടക്കിയതോടെയാണ് രോഗികളെ കൂട്ടത്തോടെ ഡിസ്ചാർജ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. News desk, Gramika news.